എന്തിനും ഏതിനും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ അത് പലപ്പോഴും നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്നതോ അല്ലെങ്കിൽ കേസിൽപ്പെടുത്തുന്നതോ ഫേക്ക് ആയ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ ഈ ഗൂഗിളിൽ നിന്നും നമുക്ക് കിട്ടിയേക്കാം. അതിനാൽ ഗൂഗിളിനെ ഒരിക്കലും പൂർണ്ണമായിട്ട് വിശ്വസിക്കരുത്. കാരണം അവരത് കൂടുതൽ കാഴ്ചക്കാരെ കിട്ടാൻ വേണ്ടി കാഴ്ചക്കാർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവരവതരിപ്പിച്ചെന്നിരിക്കും. പക്ഷെ അതെല്ലാം ശരിയാണെന്ന് വിചാരിച്ച് നമ്മൾ ആ ചതിക്കുഴിയിൽപ്പെട്ടാൽ പലപ്പോഴും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷെ എല്ലാമൊന്നും തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും നമ്മൾ ഗൂഗിളിൽ തിരയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പണമിടപാടുകൾ നടത്തുന്ന ബാങ്കിൻ്റെ കാര്യങ്ങൾ. അത് ബാങ്ക് വെബ്സൈറ്റ് ഒരിക്കലും നമ്മൾ ഗൂഗിൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിരിക്കരുത്. അത് നമുക്ക് നേരിട്ട് ബാങ്കിൽ നിന്നും അവരിൽ നിന്നും അംഗീകൃതമായ വെബ്സൈറ്റിൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മറ്റേ ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന ഇതിൽ പലപ്പോഴും ഫേക്ക് കാണും, നമ്മുടെ പണം നഷ്ടപ്പെടാൻ ഇടയാക്കിയേക്കും. അതുപോലെയാണ് രോഗലക്ഷണങ്ങൾ. നമ്മൾ ഒരിക്കലും ഒരു ഡോക്ടറെ കാണുന്നതിന് പകരമായി ഗൂഗിളിനെ ആശ്രയിക്കരുത്. ആശ്രയിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അപകടത്തിൽപ്പെടും. അതിൽ പറയുന്ന പല രോഗങ്ങളുടെ ലക്ഷണങ്ങൾ നമുക്ക് ഉണ്ടെന്ന് തോന്നിയേക്കാം. പക്ഷേ ആ ലക്ഷണങ്ങൾ എല്ലാം ആ രോഗത്തിന് മാത്രം ആയിരിക്കണമെന്നില്ല. മറ്റ് ചില നിസ്സാര രോഗങ്ങൾക്ക് കാരണമാകുന്ന ലക്ഷണങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് നമ്മളത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുപോലെയാണ് ക്യാൻസർ സംബന്ധമായ കാര്യങ്ങൾ. അത് നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞെന്നിരിക്കും. അതിലെ ചില ലക്ഷണങ്ങൾ നമുക്കുണ്ടെന്ന് നമുക്ക് തോന്നാം. പക്ഷേ അതെല്ലാമൊന്നും ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ആയിരിക്കണമെന്നില്ല. അതുപോലെ തന്നെയാണ് ഈ പുകവലി സംബന്ധിച്ച കാര്യങ്ങൾ. അതിൽ ശ്വാസകോശത്തിൻ്റെ കാര്യങ്ങളൊക്കെ പർവ്വതീകരിച്ച് അതിൽ കൊടുത്തിരിക്കുന്നത് കാണാം. അതൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാലും നമുക്ക് പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാകാൻ ഇടയാകും. അതുപോലെ നമ്മൾ ആപ്പുകൾ ഒന്നും ഗൂഗിളിൽ നിന്ന് വിശ്വസിച്ച് സ്വീകരിക്കരുത്. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കണം. പല തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളും നമ്മളെ ചതിക്കുഴിയിൽ ചാടിക്കാൻ വേണ്ടി ഉള്ള ഫേക്ക് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ അത് വിശ്വസിക്കരുത്. പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ചെയ്യണം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് ക്രിമിനൽ കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മളെങ്കിൽ ഏതെങ്കിലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്രിമിനൽ ഹിസ്റ്ററി ഗൂഗിളിൽ നോക്കിക്കഴിയുമ്പോൾ അതിൽ പെ ഉണ്ടെന്ന് കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ ദോഷകരമായി വരും. അതായത് ബോംബ് നിർമ്മാണം, കൊലപാതകം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നത് ശരിയായ കാര്യം അല്ല.
അതുപോലെയാണ് ഫിനാൻസ് കാര്യങ്ങൾ. അത് നമ്മൾ ട്രേഡിങ് ഒക്കെ ചെയ്യുമ്പോൾ വിശ്വസനീയമായ ഇതിൽ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ബിസിനസ് പരമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ വിഷജീവികളെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൽ പലപ്പോഴും ഈ ചെറിയ ജീവികളെപ്പോലും വലിയ രീതിയിലുള്ള പടമായി കാണിച്ച് നമ്മളെ ഫോബിയ വളർത്താൻ സാധ്യതയുണ്ട്. അത് എട്ടുകാലി, വിഷം കൂടിയ എട്ടുകാലിയെക്കുറിച്ചൊക്കെ ഇതിൽ പറയും. പക്ഷേ അത് നമ്മുടെ നാട്ടിലുള്ളതല്ല. പക്ഷേ അഥവാ ശരിയാണെന്നോർത്ത് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള എട്ടുകാലിയെയും പേടിക്കാൻ സാധ്യതയുണ്ട്. പാറ്റ, വണ്ട് അതുപോലെയൊക്കെ ഇതിൽപ്പെടും. അതുപോലെ നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ അത് കസ്റ്റമർ കെയർ നമ്പറൊന്നും ഗൂഗിളിൽ നോക്കിയെടുക്കുന്ന അത്ര ശരിയല്ല. പലപ്പോഴും അത് തെറ്റായ കാര്യമായിരിക്കും. അത് നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വസനീയമായ രീതിയിൽ നിന്ന് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ കസ്റ്റമർ സർവീസ് നമ്പരൊക്കെ അവിടെ നിന്ന് തന്നെ സ്വീകരിക്കുക. അതുപോലെ മറ്റൊന്നാണ് സ്വന്തം പേര്, ഫോട്ടോ, ഇതൊക്കെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഈ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ പലപ്പോഴും വികൃതമായും തെറ്റായും ഒക്കെ ഇതിൽ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഫേക്കായിട്ടുള്ളത് വരാൻ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെയുള്ള പല ദോഷകരമായ കാര്യങ്ങളും ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് നമുക്ക് ദോഷകരമായേക്കാമെന്ന് അറിഞ്ഞിരിക്കുന്നത് തന്നെ ഒരു നല്ല കാര്യമാണ്.